ബിൽഡക്കർ ഗ്രൂപ്പിന്റെ ഫെസ്റ്റിവൽ സീസൺ സെയിലിന്റെ ആറാമത്തെ നറുക്കെടുപ്പ് നടന്നു. പായം പഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി ഉദ്ഘാടനം ചെയ്തു. നറുക്കെടുപ്പിൽ വള്ളിത്തോട് സ്വദേശി സി കെ ജലീലിന് സമ്മാനമായ ടൂ വീലർ ലഭിച്ചു. ചടങ്ങിൽ മാനേജിംഗ് ഡയറക്ടർ അബ്ദുൾ റസാഖ് കല്ലിൽ, ഡയറക്ടറായ മുഹമ്മദ് ഹാജി, ഷുക്കൂർ, എക്സിക്യൂട്ടീവ് ഡയറക്ടർ അസീസ്, ജുനൈസ് എന്നിവർ സംസാരിച്ചു. ബമ്പർ നറുക്കെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മാസത്തിൽ നടക്കും.
ഈ വർഷം നടക്കുന്ന ആറാമത്തെ ടൂ വീലറിൻ്റെ നറുക്കെടുപ്പാണ് ബഹുമാനപ്പെട്ട നമ്മളെ പ്രിയപ്പെട്ട ഈ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് രജനി നിർവഹിക്കുന്നത്. ബമ്പർ പ്രൈസായി സ്വിഫ്റ്റ് കാറ് മാർച്ച് എൻഡോടുകൂടി നിർവഹിക്കും. അതിനിടയിൽ രണ്ട് ടൂ വീലറും കൂടി കരസ്ഥമാക്കാനുണ്ട്. ഈ പ്രിയപ്പെട്ട അഞ്ച് കസ്റ്റമേഴ്സ് ഉപഭോക്താക്കൾ ഞങ്ങളിൽ നിന്നും സമ്മാനം നേടിയവരാണ്. ഏതാണ്ടും ഈ കിട്ടിയവരെയും അതുപോലെ ഇന്ന് കിട്ടുന്നവരെല്ലാം കൂടി ഞങ്ങൾ ഒരിക്കൽ എല്ലാവരും ഞങ്ങളെ ഫംഗ്ഷനിൽ പങ്കെടുപ്പിക്കുന്നുണ്ട്. ഈ ചടങ്ങിന് ഇവിടെ എത്തിയ നമ്മുടെ പ്രിയപ്പെട്ട ഏഹ്, പ്രസിഡന്റ് രജനി മേഡത്തിനെ ഇതിനുവേണ്ടി സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ ബിൽഡക്കറിൻ്റെ ആറാമത്തെ ബൈക്ക് ബൈക്കിൻ്റെ ഒരു നറുക്കെടുപ്പാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ബിൽഡക്കർ ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ബമ്പർ നറുക്കെടുപ്പ് സാമ്പത്തിക വർഷം മാർച്ച് മാസത്തോടു കൂടിയാണ് നടത്തുന്നത്. ഏതായാലും നല്ലൊരു സഹകരണത്തോടു കൂടി പോകുന്ന ഒരു ജനകീയ സ്ഥാപനം എന്നുള്ള നിലയിൽ നല്ല രീതിയിൽ വിജയിപ്പിച്ച് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി ബിൽഡക്കർ ഗ്രൂപ്പിന് സാധിക്കുന്നുണ്ട്. ഇതിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
Jaleel C K Vallithode.
ആണോ?
Hello,
hello, ആ ജലീൽ ഖാൻ്റെ നമ്പറല്ല?
C K.
Jaleel C K.
ഞാൻ പറയാം,
അതെ, ആ ഇവിടുന്ന് ബിൽഡക്കറിന്ന് നറുക്കെടുത്തിട്ട് ബൈക്ക് നിങ്ങൾക്കാണ് സമ്മാനമായി അടിച്ചിട്ടുള്ളത്.
പഞ്ചായത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് വിളിക്കുന്നതല്ലേ?
ആ പഞ്ചായത്ത് പ്രസിഡന്റാണ് വിളിക്കുന്നത്. ഞാനാണ് നറുക്കെടുത്ത് തന്നിട്ടുള്ളത് കേട്ടോ.
കട്ടിയല്ലേ കട്ടിയല്ലേ കട്ടിയല്ലേ. ഓക്കെ, ജലീലിനെ അറിയിക്കുക. എൻ്റെ രണ്ടുപേരും ഒന്ന് ഇവിടെ വരിക. അതൊരു നെക്സ്റ്റ് വീക്കിൽ ഞങ്ങൾ സാധനം നിങ്ങൾക്ക് കൈമാറും. അതിനിടയിൽ രണ്ടുപേരും ഒന്ന് ഇവിടം വരെ വരണം കേട്ടോ. ഓക്കെ ഓക്കെ, സന്തോഷമായില്ലേ?
ഓക്കെ, സന്തോഷായി.
ഓക്കെ.
ഇതിൻ്റെ ബമ്പർ നറുക്കെടുപ്പ് സാമ്പത്തിക വർഷം അവസാനിക്കുന്ന മാർച്ച് മാസത്തിലാണ് നടത്താൻ വേണ്ടി ഈ ബിൽഡക്കർ ഗ്രൂപ്പ് ആലോചിച്ചിട്ടുള്ളത്. എന്തായാലും നല്ലൊരു പ്രവർത്തനം, മാതൃകാ പ്രവർത്തനം നടത്തി മുന്നോട്ട് പോകുന്ന ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്.
വീടൊരുക്കാൻ വേണ്ടതെല്ലാം ഗ്ലാസ് ഹൗസിലുണ്ട്. നിങ്ങളുടെ വീട് മനോഹരമാക്കുവാൻ paints, locks, modular kitchen, hinges, hardware, glass, laminated board, interior ഉൽപ്പന്നങ്ങൾ തുടങ്ങി വീടൊരുക്കാൻ വേണ്ടതെല്ലാം ഇരിട്ടിയിലെ ഏറ്റവും വലിയ ഹാർഡ്വെയർ ഷോറൂം, ഇരിട്ടി മൈസൂർ റോഡ്, കൽമുട്ടിയിൽ. ഹിഞ്ചസ്, ലോക്കുകളുടെയും അഞ്ഞൂറിൽ പരം ലൈവ് ഡിസ്പ്ലേ, ഗ്ലാസ് ഉൽപ്പന്നങ്ങളുടെയും ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെയും അതിശയിപ്പിക്കുന്ന വ്യത്യസ്തമായ ശ്രേണി. എല്ലാ കമ്പനികളുടെയും പെയിന്റ് കൗണ്ടർ.
Glass House, near E City Electronic, Kalmutti, Iritty.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.